Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Lottery Agents and Sellers Union C I T U area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കൺവെൻഷൻ നടന്നു.
Kodungallur Lottery Agent and Sellers Union C I T U area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ കൺവെൻഷൻ നടന്നു. കേരള ഭാഗ്യക്കുറിക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി പിൻവലിക്കുക, കേരള ഭാഗ്യക്കുറിയെ സംരക്ഷിക്കുക, ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ നേടുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒമ്പതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ ലോട്ടറി തൊഴിലാളികൾ അണിചേരാൻ തീരുമാനിച്ചു. എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ C I T U area secretary E G Surendran ഉദ്ഘാടനം ചെയ്തു.
ഇരുപതാം തീയതി നമ്മൾ ഈ പണിമുടക്ക് നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് ഇത്തരക്കാരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് നേരിടേണ്ടി വരുമായിരുന്നു. അവ സമയോചിതമായി, അവസരോചിതമായി ഇടപെട്ടുകൊണ്ടാണ് പണിമുടക്ക് മാറ്റിവെച്ചതും അതിശക്തമായ പണിമുടക്ക് ഈ ജൂലൈ മാസം ഒമ്പതാം തീയതി നടത്താൻ പോകുന്നു. ഈ മ- പണിമുടക്കിലേക്ക് പോകാനുണ്ടായ കാരണം നമ്മളെല്ലാം ബാധിക്കുന്നതാണ്. ഈ രാജ്യത്ത് തൊഴിലാളികൾ നേടിയെടുത്ത ഒട്ടേറെ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾക്ക് ചരിത്രപരമായ സമര പാരമ്പര്യമുണ്ട്. നമ്മൾ മെയ് മാസത്തിൽ മെയ് ദിനം ആചരിക്കാറുണ്ട്. അമേരിക്കയിലെ ഐ- അമേരിക്കൻ ഐക്യനാടിലെ ചിക്കാഗോ തെരുവീതികളിൽ തൊഴിലാളികളുടെ വിശ്രമത്തിനും വിനോദത്തിനും തൊഴിൽ കൃത്യതയ്ക്കും വേണ്ടി നടത്തിയ ധീരോചിതമായ പോരാട്ടത്തിന് നേരെ ഭരണകൂടം നടത്തിയ മർദ്ദക വാഴ്ചയുടെ ഭാഗമായിട്ട് ഒട്ടേറെ ജീവൻ നഷ്ടപ്പെട്ടു. ആ ജീവൻ നഷ്ടപ്പെട്ട ചിക്കാഗോയിലെ തെരുവീതികളിൽ മരിച്ചു വീണവരുടെ സ്മരണാർത്ഥമാണ് ലോകത്തെങ്ങുമുള്ള തൊഴിലാളികൾ മെയ് ദിനം ആചരിക്കുന്നത്. ആ മെയ് ദിനം വളരെ ആവേശത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് തൊഴിലാളികൾ ആചരിക്കുന്നത്. ആ മെയ് ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളികൾക്ക് തൊഴിലെടുക്കാനും മനുഷ്യനെ പോലെ ജീവിക്കാനും മനുഷ്യനെ പോലെ ആഹ്ലാദിക്കാനും സന്തോഷം പങ്കുവയ്ക്കാനുമുള്ള പോരാട്ടമായിരുന്നു അത്. ഇപ്പൊ നേരത്തെ പ്രതാപേട്ടൻ പറഞ്ഞ മാതിരി ഇപ്പോ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ നടപ്പിലാക്കുന്ന തൊഴിൽ നിയമങ്ങളെല്ലാം തന്നെ പഴയ അടിമ ഉടമ വ്യവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ തൊഴിലാളികളെ തിരിച്ചു
ലോട്ടറി മേഖലയിലെ കാലിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് യൂണിയൻ ജില്ലാ സെക്രട്ടറിയും ക്ഷേമനിധി ബോർഡ് അംഗവുമായ ടി പി ദയാനന്ദൻ പ്രസംഗിച്ചു. യൂണിയൻ പ്രസിഡന്റ് എം കെ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം P P Anirudhan, M S Narayanan, T S Gopinath, Peter Rodrigues എന്നിവർ പ്രസംഗിച്ചു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities, one year pre primary teachers training course, B Com finance cooperation, B A history sociology online and offline classes, M Com finance, M A history, M A sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.